السلام عليكم ورحمة الله وبركاته. الحمد لله كفى، والصلاة والسلام على رسوله المصطفى وعلى آله وصحبه أهل الصدق والوفاء، أما بعد. وفي إعادة العرض قولان، ورجحت إعادة الأعيان، وفي الزمن قولان والحساب حق وما في حق ارتياب. അള്ളാഹു മനുഷ്യ ശരീരത്തെ പുനർജന്മം നൽകി പുനരാവിഷ്കരിക്കുന്ന സന്ദർഭത്തിൽ ദുനിയാവിൽ ജീവിക്കുന്ന കാലഘട്ടത്തിൽ ശരീരത്തിനുണ്ടായിരുന്ന എല്ലാ ഗുണഗണങ്ങളെയും പുനരാവിഷ്കരിക്കുമോ, അല്ല അതിന് സമാനമായവയെയാണോ പുനർനിർമ്മിക്കുന്നത് എന്ന വിഷയത്തിൽ രണ്ടഭിപ്രായമുണ്ട്. ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും അഭിപ്രായപ്പെടുന്നത് ഭൂമിയിൽ ജീവിക്കുന്ന കാലത്ത് ഒരു മനുഷ്യനു ഏതൊക്കെ ഗുണങ്ങളും സ്വഭാവ സവിശേഷതകളും കഴിഞ്ഞു പോയിട്ടുണ്ടോ അതുതന്നെ മടക്കപ്പെടുമെന്നാണ്. ഈ അഭിപ്രായമനുസരിച്ച് വ്യത്യസ്ത സമയങ്ങളിൽ വ്യത്യസ്ത അവസ്ഥകളിലൂടെ കടന്നുപോയ വിരുദ്ധ ഗുണങ്ങൾ പുനരാവിഷ്കരിക്കുക എന്നത് അനിവാര്യമായി തീരുന്നു. അതായത് അറിവില്ലായ്മ അറിവുണ്ടാകൽ, ചെറുപ്പം വലുപ്പം, നീളം നീളക്കുറവ്, ഇരുത്തം നൃത്തം, കാഴ്ചശക്തി ഉണ്ടാവൽ, അന്ധത ബാധിക്കൽ, യുവത്വം കുട്ടിത്വം വാർദ്ധക്യം, മുടി കറുപ്പുള്ളതാവൽ, നര ബാധിച്ചതാവൽ തുടങ്ങി ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ കടന്നുപോയ പരസ്പര വിരുദ്ധമായ ഗുണങ്ങളെ എങ്ങനെയാണ് പുനരാവിഷ്കരിക്കുക എന്ന ചോദ്യത്തിന് അള്ളാഹു ഒറ്റ സമയത്ത് അവ മുഴുവനും മടക്കിക്കൊടുക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് കൺമുന്നിൽ മിന്നിമറയുന്ന രൂപത്തിൽ ദുനിയാവിൽ കടന്നുപോയ മുഴുവൻ അവസ്ഥകളും ഗുണങ്ങളും ഒന്നിനു പിറകെ മറ്റൊന്നായി പുനരാവിഷ്കരിച്ച് നൽകുകയാണ് ചെയ്യുന്നത്. അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണല്ലോ എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. ഈ വിഷയത്തിലേക്കാണ് ഇബ്രാഹിമുൽ ലക്കാനി റഹ്മത്തുള്ളാഹി അലൈഹി അടുത്ത വരികളിലൂടെ വിരൽ ചൂണ്ടുന്നത്. വഫീ ഇആദത്തിൽ അറദ് ഖൗലാനി വറുജ്ജിഹത് ഇആദത്തുൽ അഅ്യാനി. വഫീ ഇആദത്തിൽ അറദ്, അറദ് അഥവാ ഗുണവിശേഷണങ്ങളെ മടക്കി നൽകുന്നതിൽ ഖൗലാനി രണ്ട് അഭിപ്രായങ്ങളുണ്ട്. സ്വയം നിലനിൽപ്പില്ലാത്ത ഒരു പദാർത്ഥത്തിൽ നിലകൊള്ളുന്ന സ്വഭാവ സവിശേഷതകൾക്കാണ്, ഗുണങ്ങൾക്കാണ് അറവ് എന്ന് പറയുന്നത്. ബഹുഭൂരിഭാഗം പണ്ഡിതരും അഭിപ്രായപ്പെടുന്നത് ശരീരത്തെ മടക്കുന്നതിന്റെ കൂടെ തന്നെ അതിന്റെ ദുനിയാവിലുണ്ടായിരുന്ന അതേ ഗുണഗണങ്ങളെ മുഴുവനും മടക്കി നൽകുന്നു എന്നാണ്. വറുജ്ജിഹത്ത് ഇആദത്തുൽ ഖൗലാനി, ഗുണവിശേഷണങ്ങളുടെ തടികളെ തന്നെ മടക്കുന്നു എന്ന അഭിപ്രായത്തിന് മുൻതൂക്കം നൽകപ്പെട്ടിരിക്കുന്നു. മറ്റൊരഭിപ്രായം, ശരീരത്തെ മടക്കുന്ന സന്ദർഭത്തിൽ ദുനിയാവിൽ ജീവിക്കുന്ന കാലത്തുണ്ടായിരുന്ന ഗുണവിശേഷണങ്ങൾക്ക് സമാനമായ ഗുണങ്ങളെയാണ് മടക്കപ്പെടുന്നത് എന്നാകുന്നു. وفي الزمن قولان والحساب حق وما في حق ارتياب. وفي الزمن, കാലഘട്ടത്തെ മടക്കി നൽകുന്ന വിഷയത്തിൽ കൗലാനി രണ്ടഭിപ്രായമുണ്ട്. അതിൽ മുൻതൂക്കം നൽകപ്പെടുന്ന അഭിപ്രായം, ഒരു മനുഷ്യൻ ദുനിയാവിൽ ജീവിക്കുന്ന സന്ദർഭത്തിൽ അവന് കഴിഞ്ഞുപോയ മുഴുവൻ കാലത്തെയും അവന് പുനരാവിഷ്കരിച്ച് നൽകുമെന്നതാണ്. ക്രമപ്രകാരം അതിവേഗത്തിൽ അവന്റെ ജീവിത ഘട്ടങ്ങളിലൂടെ അവനെ അല്ലാഹു തആല സഞ്ചരിപ്പിക്കുന്നു എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വൽ ഹിസാബു, കിതാബുകൾ വിതരണം ചെയ്തതിനു ശേഷം മനുഷ്യ ജിന്നു വിഭാഗങ്ങളെ അള്ളാഹു വിചാരണക്ക് വിധേയമാക്കുമെന്ന കാര്യം ഹക്കുൻ, അത് സത്യമാകുന്നു. വമാ ഫീ ഹഖ്ഖിൻ ഇർത്തിയാബു, ഈ സത്യങ്ങളിൽ യാതൊരു വിധത്തിലുള്ള സംശയത്തിനും അവകാശമില്ലാത്തവയാകുന്നു. മനുഷ്യന് ദുനിയാവിലെ ജീവിതകാലത്തെ മുഴുവൻ പുനരാവിഷ്കരിച്ച് നൽകുന്നത് അവന്റെ സൽക്കർമ്മങ്ങളെയും ദുഷ്കർമ്മങ്ങളെയും വ്യക്തമാക്കി കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ്. റഖീബ്, അതീദ് അലൈഹിമുസ്സലാം എന്നീ മലക്കുകൾ എഴുതിവെച്ച മനുഷ്യരുടെ മനോവാ കർമ്മങ്ങൾ ഉൾക്കൊള്ളുന്ന ഗ്രന്ഥങ്ങളുടെ വിതരണ ശേഷം നന്മയും തിന്മയുമായി മനുഷ്യൻ ചെയ്തിട്ടുള്ള സകല കാര്യങ്ങളെയും അള്ളാഹു വിചാരണക്ക് വിധേയമാക്കുന്നു. സമ്പൂർണതയുടെ വിവിധ പദവികളിലുള്ള മനുഷ്യരുടെ മഹത്വം വെളിപ്പെടുത്തുക, തിന്മയുടെ ഉപാസകരെ വഷളാക്കുക എന്നിവയാണ് ഹിസാബ് അഥവാ വിചാരണ കൊണ്ട് ലക്ഷ്യമിടുന്നത്. വിചാരണയുടെ വിഷയത്തിൽ മനുഷ്യർ മൂന്ന് വിഭാഗമാണ്. അതിൽ ഒന്ന്, സത്യവിശ്വാസികളിൽ അള്ളാഹുവിന്റെ കാരുണ്യത്തിലേക്ക് ഏറ്റവും അടുത്തു നിൽക്കുന്നവരാണ്. അവർ വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നു. മറ്റൊരു വിഭാഗം സത്യനിഷേധികളിൽ അള്ളാഹുവിന്റെ കോപത്തിലേക്ക് ഏറ്റവും അടുത്തു നിൽക്കുന്നവരാണ്. അവർ വിചാരണയില്ലാതെ നരകത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. അവശേഷിക്കുന്ന സത്യവിശ്വാസികളും സത്യനിഷേധികളുമായവർ വിചാരണയ്ക്ക് വിധേയമാകുന്നതാണ്. ലഘുവായ വിചാരണ, കഠിന വിചാരണ, രഹസ്യ വിചാരണ, പരസ്യ വിചാരണ, പേടിപ്പെടുത്തുന്ന വിചാരണ, അള്ളാഹുവിന്റെ ഔദാര്യത്തെ വെളിപ്പെടുത്തുന്ന വിചാരണ, അള്ളാഹുവിന്റെ നീതിയെ വെളിപ്പെടുത്തുന്ന വിചാരണ എന്നിങ്ങനെ വിചാരണയുടെ രൂപങ്ങൾ വ്യത്യസ്തമാകുന്നു. അള്ളാഹു തആല സൂറത്തുൽ ഇൻഷിഖാഖിൽ പറഞ്ഞു, فأما من أوتي كتابه بيمينه فسوف يحاسب حسابا يسيرا അപ്പോൾ പരലോകത്ത് വെച്ച് കിതാബ് വലത് കൈയിൽ ലഭിച്ചവർ ലഘുവായ വിചാരണക്ക് മാത്രം വിധേയമാകുന്നവരാകുന്നു. وأما من أوتي كتابه وراء ظهره فسوف يدعو ثبورا ويصلى سعيرا. എന്നാൽ ഏതൊരാൾക്ക് തന്റെ ഗ്രന്ഥം മുതുകിന്റെ പിറകു വശത്തുകൂടെ നൽകപ്പെടുന്നുവോ അവൻ എന്റെ നാശമേ എന്ന് അലറി വിളിക്കുകയും ആളിക്കത്തുന്ന നരകത്തിയിലേക്ക് വലിച്ചെറിയപ്പെടുകയും ചെയ്യുന്നതാണ്. വലത് കൈയിൽ കിതാബ് ലഭിക്കുന്ന, വിചാരണയില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.